എല്ലാവർക്കും നമസ്കാരം. വാരാഹി അമ്മയെ ആരാധിക്കുന്നതിനെക്കുറിച്ച്, ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴും നിരവധി ആളുകൾ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒട്ടുമിക്കവർക്കും മറുപടി നൽകാനും നമുക്ക് സാധിക്കുന്നുണ്ട്. പലരും വിളിച്ച് ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് അവരുടെ കഠിന അധ്വാനത്തിന് ഫലം ലഭിച്ചു, അവരുടെ ജീവിതത്തിൽ വിജയം കണ്ടു തുടങ്ങി എന്നൊക്കെ അറിയിക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ദേവിയെക്കുറിച്ച്, ദേവിയെ ആരാധിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴും പുതിയതായി പലരും സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് ഒന്ന് ലഘുവായി ചില കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പായി നിങ്ങൾക്ക് പൂജകളെക്കുറിച്ചോ മന്ത്രങ്ങളെക്കുറിച്ചോ ആത്മീയമായ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്ന് തോന്നിയാൽ നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് വിടുകയോ അല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ നമ്മൾ മറുപടി നൽകുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ ആത്മീയ അറിവുകൾ നേടുന്നതിന് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതുമാണ്. ചാനലിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വാരാഹി അമ്മയെ ആരാധിക്കുന്നതിലേക്ക് പുതിയതായിട്ട് വരുന്നവർ കൂടി അറിയുന്നതിന് വേണ്ടി പറയുകയാണ്. ദേവിയെ ഉപാസിച്ചാൽ, ദേവിയെ ആരാധിച്ചാൽ, ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ചാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും, പല കാര്യത്തിലും നേട്ടമുണ്ടാകും എന്നുള്ള അറിവ് കൊണ്ടാണ് കൂടുതൽ ആളുകൾ ദേവിയുടെ ഭക്തിയിലേക്ക് എത്തുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭക്തിയോടുകൂടി ദേവിയെ ഭജിച്ചാൽ ദേവി സഹായിക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മുടെ അധ്വാനത്തിൻ്റെ പ്രാധാന്യം ഒരു കാരണവശാലും കുറച്ച് കാണരുത്. നിങ്ങൾ അധ്വാനിച്ചുകൊണ്ട് വേണം ദേവിയെ ഉപാസിക്കാനായിട്ട്. നിങ്ങളുടെ അധ്വാനത്തിന് നൂറുമേനി ഫലം ദേവി തരിക തന്നെ ചെയ്യും. അല്ലാതെ മന്ത്രജപം മാത്രം കൊണ്ട് അത്ഭുതങ്ങൾ ലഭിക്കുമെന്നോർത്ത് വെറുതെ വിഷമിച്ചിരിക്കരുത്. ഒരുപാട് പേര് വിളിച്ചിട്ട് പറയുന്നത് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഭയങ്കര അലസതയാണ്, ഭയം കൊണ്ട്, കടം കയറിയത് കൊണ്ട്, ജീവിതത്തിൽ പല നഷ്ടങ്ങളുണ്ടായതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ദേവി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദേവിയുടെ നാമജപം പോലും നിങ്ങളെ രക്ഷിക്കും. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന അലസതയിൽ നിന്ന് ഉണരണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ദേവി അത്ഭുതങ്ങൾ കാണിച്ച് നിങ്ങളെ സഹായിക്കും. പക്ഷേ നിങ്ങളുടെ അധ്വാനത്തിലൂടെ അത് നേടാൻ ശ്രമിക്കുക. അപ്പോഴാണ് അത് വളരെ സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് വന്ന് ഭവിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ദേവിയെ ഭജിക്കേണ്ട രീതികളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇവിടെ വലിയ മന്ത്രസാധനകളെക്കുറിച്ചാണ് പലരും വിളിച്ച് ചോദിക്കുന്നത്. പക്ഷേ ദേവിയോട് നമുക്ക് വേണ്ടത് ഭക്തിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഭക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആദ്യം തന്നെ നമുക്ക് എടുക്കാൻ കഴിയുന്നത് ക്ഷേത്ര ദർശനമാണ്. വാരാഹിയമ്മയുടെ ക്ഷേത്രം കേരളത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമുള്ളത്. പിന്നെ സപ്തമാതൃക്കളുടെ ഭാവത്തിൽ പല ക്ഷേത്രങ്ങളിലും ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. അതിൽ panchami ആയിട്ട് അഞ്ചാമത്തേതായിട്ട് നമുക്ക് വാരാഹി ദേവിയെ കാണാൻ സാധിക്കും. അപ്പോൾ ക്ഷേത്ര ദർശനത്തിലൂടെ, ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജകളിലൂടെ, വഴിപാടുകളിലൂടെ, നാമജപത്തിലൂടെ നമുക്ക് ദേവിയെ ആരാധിക്കാം, ദേവിയോട് നമുക്ക് അടുക്കാം. അതാണ് ഏറ്റവും സുഗമമായ മാർഗം. പിന്നെ രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ നമ്മൾ ദേവിയുടെ നാമമന്ത്രങ്ങൾ ജപിക്കുന്നതാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട. വലിയ മന്ത്രങ്ങൾ നിരവധി പ്രചരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ദേവിയോട് ഭക്തി ഉണ്ടാകുന്നതിന് നാമജപം തന്നെയാണ് ഏറ്റവും ഉത്തമം. കാരണം ഇവിടെ നമ്മൾ വലിയ താന്ത്രിക മാന്ത്രിക പ്രക്രിയയിലൂടെ ഒന്നും കടന്നു പോകുന്നില്ല. നമുക്ക് ദേവിയോടുള്ളത് ഭക്തിയാണ്. അപ്പോൾ ഭക്തിയിൽ നാമജപം തന്നെയാണ് ഏറ്റവും ഉത്തമം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. കാരണം പലരും പല മന്ത്രങ്ങളും ചെയ്ത് ഗുണമുണ്ടായി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും പ്രവർത്തിക്കുന്നതല്ല. മന്ത്രത്തിന് ഗുണം എന്ന് പറയുന്നത് പോലെ തന്നെ ദോഷങ്ങളും പലതും ഉള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പലരും പല സ്ഥലത്ത് നിന്ന് മന്ത്രങ്ങളെടുത്ത് ജപിച്ച് അതിൽ നിന്ന് ദോഷങ്ങൾ ഭവിച്ച് കഴിയുമ്പോഴാണ് പലരും വിളിച്ചിട്ട് ചോദിക്കുന്നത്, അവർക്കൊക്കെ ഗുണം കിട്ടി എന്ന് ഞങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങൾ ആ മന്ത്രങ്ങൾ ജപിച്ചത്, പക്ഷേ ആ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതുപോലെയുള്ള ഗുണം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. ചില മന്ത്രങ്ങൾ ചിലർക്ക് ഗുണമാകുമ്പോൾ മറ്റു ചിലർക്ക് ഗുണമാകില്ല. കാരണം എല്ലാ മന്ത്രങ്ങളും എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കില്ല. അത് മന്ത്രത്തിൻ്റെ ഒരു ശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം എവിടെ നിന്നെങ്കിലും ഉപദേശ രൂപത്തിലല്ലാതെ എവിടെയെങ്കിലും കണ്ട മന്ത്രങ്ങൾ ഇനി അബദ്ധവശാൽ ദേവിയോടുള്ള ഭക്തി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് ജപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ഗുണമാണോ ഉണ്ടാകുന്നത് അതോ ദോഷമാണോ ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ദോഷഫലങ്ങളാണ് അല്ലെങ്കിൽ വിഷമകരമായ സംഭവങ്ങളാണ് അത് ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നതെങ്കിൽ നമ്മൾ ആ മന്ത്രവുമായിട്ട് മുൻപോട്ട് പോകരുത് എന്ന് മനസ്സിലാക്കണം. അതല്ല, ആ മന്ത്രം ജപിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഗുണങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ ശരി, അതിൽ നിന്ന് പിന്തിരിയണ്ട എന്ന് നിങ്ങൾ ചിന്തിച്ചാലും കുഴപ്പമില്ല. ഇത് നിങ്ങളുടെ നിരീക്ഷണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു മന്ത്രജപം നടത്തുമ്പോൾ ഇന്നലെ വരെയുള്ള സാഹചര്യത്തിൽ നിന്ന് എനിക്ക് എന്ത് മാറ്റമാണ് വന്നത്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഗുരുവിൽ നിന്ന് പഠിച്ചാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഗുരു കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ മന്ത്രം ഏത് ഭാവത്തിലുള്ള ദേവിയുടേതാണ്, എങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്, ഇതിൻ്റെ ഒരു ഛന്ദസ്, ഇതിൻ്റെ ഒരു ബീജം, ശക്തി, അങ്ങനെ ഈ മന്ത്രത്തിൻ്റെ ഘടകങ്ങളെല്ലാം പറഞ്ഞു തന്ന് കൃത്യമായും ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചാൽ അത് ഗുണകരമാകും, ഇന്ന ഇന്ന ആളുകൾക്ക് ഇന്ന ഇന്ന രൂപത്തിൽ ആരാധിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഗുരുവാണ് പറഞ്ഞു തരിക. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെ ഗുണകരമായിട്ട് തന്നെയാണ് ഭവിക്കാറ്. പക്ഷേ ഇവിടെ പലർക്കും അങ്ങനെ ഒരു ഗുരുവിനെ തേടി പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഭയമായിരിക്കാം, അത് അങ്ങനെ പല ഘടകങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയെ അല്ലെങ്കിൽ പുസ്തകങ്ങളെയൊക്കെ നമ്മൾ അവരുടെ സഹായം തേടുന്നത്, ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂർണ്ണ രൂപത്തിലുള്ള ഒരു സാധനാക്രമം പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ മന്ത്രം എങ്ങനെയാണ് കൃത്യമായി ജപിക്കേണ്ടതെന്നുള്ള ഒരു വിവരണം ഉണ്ടാവില്ല. പകരം ഇത്ര പ്രാവശ്യം ജപിച്ചാൽ മതി, ഈ സമയത്ത് ജപിച്ചാൽ മതി എന്നൊക്കെ കാണാം. പക്ഷേ ഇത് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഗുണകരമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ദോഷകരമാണെങ്കിലോ? കാരണം പലരും പറയാറുണ്ട്, ഞാൻ ചില മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, ചില മന്ത്രങ്ങൾ ജപിക്കുമ്പോഴത്തേക്ക് തലവേദന ഉണ്ടാകുന്നു എന്നൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ പലപ്പോഴും അത് ആ മന്ത്രത്തിൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, അതിൻ്റെ അക്ഷര ബീജ ക്രമങ്ങളുടെ ഘടന കൊണ്ടായിരിക്കാം, ആ ശബ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം, അത് ആവർത്തിച്ച് ജപിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു വൈബ്രേഷൻ മൂലമാവാം, അങ്ങനെ പല ഘടകങ്ങളുമാവാം ഈ മന്ത്രജപം കൊണ്ട് ദോഷമുണ്ടാകുന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം അത് എന്ത് ഘടകം തന്നെയായാലും ഈ മന്ത്രശാസ്ത്രം ഒരു ഗുരു പറഞ്ഞു തരുമ്പോൾ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് അത് കൃത്യമായി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ജപം നടത്താനായിട്ട്. കാരണം പല മന്ത്രങ്ങളും പല ഭാവത്തിലുള്ളതാണ്. കാരണം ദേവിക്ക് തന്നെ സ്വാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുമുള്ള ഭാവങ്ങളുണ്ട്. ഇതിൽ ഓരോ സാധനാക്രമങ്ങളും വ്യത്യസ്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം വലിയ മന്ത്ര സാധനകളിലേക്കൊക്കെ പോകാൻ. പിന്നെ നിത്യജപത്തിനായിട്ട് എടുക്കുമ്പോൾ അവിടെ അതിന് ഉതകുന്ന നാമമന്ത്രങ്ങളാണ് പലപ്പോഴും ഉത്തമമായിട്ട് വരാറ്. അതുപോലെ തന്നെ നമുക്ക് സഹസ്രനാമങ്ങൾ പാരായണം ചെയ്യാം, അഷ്ടോത്തര ശതനാമാവലികൾ, അതുപോലെ ദേവിയുടെ വ്യത്യസ്ത നാമമന്ത്രങ്ങളെ എവിടെ നിന്നെല്ലാം ലഭിച്ചാലും അതെല്ലാം ഭക്തിയോടുകൂടി നമുക്ക് ജപിക്കാം. പക്ഷേ മന്ത്രങ്ങളെ ജപിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ മന്ത്രങ്ങൾക്ക് ഒരു പൊതു സ്വഭാവം ഉണ്ടാവുകയില്ല. ഓരോ പ്രത്യേക പ്രത്യേക ജപക്രമങ്ങളും പ്രത്യേക രീതികളും ഇതിനുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പലരും വിളിച്ച് പറയുമ്പോൾ നമ്മൾ പറയണ കാര്യം, ഇത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കത് നിങ്ങളോട് അരുത് എന്ന് പറയാനും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ നിങ്ങളത് ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളതിൽ തുടർന്നോളൂ. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഭയം, ഇത് ഒരുപാട് പേർക്കുള്ളതാണ്. ദേവിയുടെ മന്ത്രജപം നടത്തുന്നത് കൊണ്ട് ഭയമുണ്ടാകുന്നു, ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് പലരും പല തരത്തിൽ പറയുന്നത് കൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, ആശയക്കുഴപ്പമുണ്ടാകുന്നു, അതുകൊണ്ട് ഭക്തിയോടുകൂടി ദേവിയെ ആരാധിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് നമുക്കൊരു ഉപദേശത്തിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മന്ത്രജപം നടത്തുന്നവർ മനസ്സിലാക്കുക, ഒരു മന്ത്രം സാധാരണ നമ്മൾ ജപിക്കുന്ന രീതിയിൽ ജപിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് മന്ത്രത്തിന് കൃത്യമായ ഒരു പ്രയോഗ വിധി ഉണ്ടാവും. ആ വിധി മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അതിനെ പൂർണ്ണ രൂപത്തിലുള്ള സാധനയാകുന്നത്. അതാണ് മന്ത്രത്തിന് പൂർണ്ണ ഫലസിദ്ധി നൽകുന്നത്.
ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. കാരണം പലപ്പോഴും വലിയ മന്ത്രസാധനകൾ ചെയ്യുന്നവർ വളരെ കഠിനമായി ദീക്ഷയൊക്കെ സ്വീകരിച്ച് മന്ത്ര ഉപദേശമൊക്കെ സ്വീകരിച്ച് അവർ ആ മന്ത്രത്തെ എത്രയോ പ്രാവശ്യം ജപിച്ച് അതിൻ്റെ അനുഷ്ഠാനങ്ങളെല്ലാം നിറവേറ്റി പലപ്പോഴും ആ ആവാഹനം ഉൾപ്പെടെയുള്ള പൂജകളൊക്കെ നടത്തി ദേവിയെ ജപിച്ച് പ്രസന്നയാക്കി മന്ത്രസിദ്ധി നേടിയിട്ടാണ് പലരും ഈ പറയുന്ന പ്രയോഗങ്ങളിലേക്കൊക്കെ പോകുന്നതായിട്ട് നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. അങ്ങനെയാണ് ഈ മന്ത്രത്തിൻ്റെയൊക്കെ പഠനക്രമത്തിലൊക്കെ പറഞ്ഞു കാണുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇവിടെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് പലർക്കും ഗുണമുണ്ടാകുന്നു എന്നുള്ളത് അവർക്ക് ദേവിയോടുള്ള ശ്രദ്ധ കൊണ്ട് ലഭിക്കുന്നതാണ്. കാരണം എല്ലാവർക്കും ഗുണമുണ്ടായതുപോലെ ഇത് ജപിച്ചാൽ എനിക്കും ഗുണമുണ്ടാകും എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി നമ്മുടെ കഷ്ടപ്പാടിൻ്റെ, നമ്മുടെ അധ്വാനത്തിൻ്റെ കാഠിന്യത്തിൻ്റെയൊക്കെ ബോധ്യത്തോടു കൂടി ദേവിയിൽ ആശ്രയം പ്രാപിച്ചുകൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ ആ വിളി ദേവി കേട്ട് അനുഗ്രഹിക്കുന്നു. പക്ഷേ നമുക്ക് തോന്നുന്നു നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങളാണ് ഇവിടെ ശക്തമായി പ്രവർത്തിക്കുന്നത് എന്ന്. മന്ത്രങ്ങൾ മന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാവാം, പക്ഷേ അതുമാത്രമാണ് പ്രധാനം എന്ന് വിചാരിച്ചുകൊണ്ട് എത്രയെത്ര മന്ത്രങ്ങളാണ് എടുത്ത് ജപിക്കുന്നത്, അതും വ്യത്യസ്ത ഭാവങ്ങളിലുള്ള മന്ത്രങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ജപിക്കുന്നത് കൊണ്ടും പലർക്കും ദോഷമായി ഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്താ ദോഷം എന്ന് ചോദിച്ചാൽ വികല്പം തന്നെയാണ് പ്രധാനപ്പെട്ട ദോഷം. കൃത്യമായ ആത്മവിശ്വാസത്തോടു കൂടി ദേവിയെ ആരാധിക്കാൻ സാധിക്കാതെ പോകുന്നു. എന്തെല്ലാം മന്ത്രങ്ങൾ ചൊല്ലിയാലും എന്തെല്ലാം നാമങ്ങൾ ചൊല്ലിയാലും ദേവി തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ അധ്വാനത്തിന്, നിങ്ങളുടെ കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതിന് ദേവി തന്നെ അനുഗ്രഹിച്ചേ മതിയാവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പൂജകളും അതുപോലുള്ള അനുഷ്ഠാനങ്ങൾ, ഹോമങ്ങൾ, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് നിരവധി പൂജകൾ ചെയ്യുന്നുണ്ട്, വിശേഷ ദിവസങ്ങളിലെല്ലാം പൂജകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ പൂജയുടെ ലഘുക്രമങ്ങളൊക്കെ പലരും പലർക്കും പറഞ്ഞു കൊടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ ദേവിയുടെ അനുഗ്രഹം കിട്ടും എന്നൊക്കെ. പക്ഷേ അത് പലതും അപൂർണങ്ങളായിട്ടാണ് ആ പ്രക്രിയയിലൂടെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ടൊന്നും ഒരു ദോഷവുമില്ല എന്നൊക്കെ പലരും പറഞ്ഞു കാണുന്നുണ്ട്. ദോഷത്തിൻ്റേതല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്കതിൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുക, ഫലസിദ്ധി ഉണ്ടാവുക. കാരണം കുറച്ച് ദിവസം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് ശരിയാകുന്നില്ല, എന്താ എൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവാത്തത്. ഇവിടെ പ്രധാനമായിട്ടും ദേവിയിൽ ഭക്തി ഉണ്ടാകുന്നതിന് വേണ്ടിയല്ല നല്ലൊരു ശതമാനം ആളുകളും ആരാധിക്കുന്നത്. ദേവിയെ ആരാധിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ, അവരുടെ കഷ്ടപ്പാടിൽ നിന്നുള്ള രക്ഷ, ഇതെല്ലാമാണ് ഈ പറയുന്ന ആരാധനയുടെ അടിസ്ഥാനമായിട്ട് പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചൂഷണം ചെയ്യുന്നവരും നിരവധിയുണ്ട്. കാരണം പലതരത്തിൽ നിങ്ങളെ സഹായിക്കാം എന്ന വാഗ്ദാനങ്ങളിലൂടെയൊക്കെ പലതരത്തിലും പലരെയും വിഷമിപ്പിക്കുന്നതായിട്ട് ആളുകൾ പറഞ്ഞപ്പോൾ മനസ്സിലാകുന്നുണ്ട്. പല സ്ഥലത്ത് പോയും ഉണ്ടായ തിക്താനുഭവങ്ങളെക്കുറിച്ചും ആളുകൾ പറയുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം ദേവിയിൽ നിങ്ങൾ സമർപ്പിക്കൂ. നിങ്ങൾ ദേവിയിലാണ് വിശ്വസിക്കേണ്ടത്. ദേവി കാണിക്കുന്ന വഴിയിലൂടെയാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ പെട്ടിരിക്കുന്ന പ്രശ്നം അതിരൂക്ഷമായതുകൊണ്ടാണ് നിങ്ങൾ പല സ്ഥലത്തും പോയി അബദ്ധങ്ങളിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധാലുക്കളാവുക, അമ്മയുടെ പാദത്തിൽ അഭയം പ്രാപിക്കുക, ദേവിയുടെ നാമങ്ങൾ ജപിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. മന്ത്രജപവും പൂജയും ഹോമവും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് അത് ഉപകാരപ്പെടുമോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം, അല്ലാതെ ഉണ്ടാവുന്ന നഷ്ടങ്ങൾക്കൊന്നും നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾ ഏത് വഴിക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ദേവിയിലുള്ള ഭക്തിയാണ്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ദേവിയിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളെ വഴി നടത്തുന്നത് ദേവിയാണെന്നുള്ള ബോധ്യമുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അബദ്ധങ്ങൾ സംഭവിക്കില്ല. ഇതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തുക, ദേവിയുടെ നാമമന്ത്രങ്ങൾ ജപിക്കുക, മന്ത്രങ്ങളും പൂജകളും ഹോമങ്ങളും എല്ലാം മനസ്സിലാക്കി, ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം എൻ്റെ യഥാർത്ഥ പ്രശ്നത്തിന് എങ്ങനെയാണ് ഞാൻ ദേവിയെ ആരാധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ മാർഗങ്ങളിലൂടെ പോവുക. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് വ്രതം എടുക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും panchami വ്രതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ഞങ്ങൾ അതിനെപ്പറ്റി അറിഞ്ഞതിന് ശേഷം എടുക്കുന്നുണ്ട് എന്നൊക്കെ. പലരും ഇതിനു മുമ്പ് തന്നെ panchami വ്രതം എടുക്കുന്നുണ്ട്. ശക്തി സാധകരായിട്ടുള്ള ഉപാസകരായിട്ടുള്ള ആളുകൾ പണ്ട് മുതലേ തന്നെ panchami വ്രതം എടുക്കാറുണ്ട്. അതൊരു ശക്തി വ്രതമായിട്ടാണ് എടുക്കുന്നത്. അവിടെ വാരാഹി ദേവിക്കും അതിൻ്റേതായ പ്രാധാന്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും കൂടി എല്ലാവരും ചെയ്യുക. കഴിയുന്നത് പോലെ ഒരു panchami വ്രതമൊക്കെ എടുത്ത് ദേവിയെ ആരാധിക്കുക. അപ്പോൾ അതും നമുക്ക് ഗുണകരമായിട്ട് വരും. പ്രധാനമായിട്ട് വിശേഷ ദിവസങ്ങളിലെല്ലാം പ്രത്യേക നാമജപങ്ങളും ആരാധനയുമെല്ലാം നടത്തുക. പലപ്പോഴും നമുക്ക് അത് വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം പൗർണമിക്കും അമാവാസിക്കും വെള്ളിയാഴ്ചയും എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് ദേവിയെ നിറയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദേവിയുടെ ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പോൾ ദേവിയുടെ ഉപാസനാക്രമത്തെക്കുറിച്ചും ദേവിയുടെ ആരാധനാക്രമത്തെക്കുറിച്ചും ദേവിയുടെ പൂജാക്രമത്തെക്കുറിച്ചും എല്ലാം നമ്മൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം പലരും പറയുന്നത് ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ദേവിയെപ്പറ്റി അറിയുന്നത്, ദേവിയെപ്പറ്റിയുള്ള അറിവ് പണ്ട് മുതലേ ഇവിടെയുള്ളതാണ്. പക്ഷെ പലരും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇത്രയധികം പ്രചാരത്തിൽ വരുമ്പോഴാണ് ഇത് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഒരു ധാരണയുമില്ല. ദേവിയുടെ നാമവും ആ മന്ത്രവും മാത്രമാണ് എല്ലാവർക്കും അറിയാവുന്നത്. ആ അറിവ് പോലും വളരെ നല്ലതാണ്. പക്ഷേ നമ്മളവിടെ നിൽക്കില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരുപാട് കാര്യങ്ങളുടെ പുറകെ പോവും. അവസാനം ഇതെല്ലാം കൂടി കുഴഞ്ഞു മറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളിക്കുന്നവരിൽ പലരും ഈ ഒരു കൺഫ്യൂഷനാണ് പങ്കുവയ്ക്കുന്നത്. പല സ്ഥലത്ത് നിന്ന് പല തരത്തിൽ കേൾക്കുന്നു, അപ്പോൾ ഇങ്ങനെ ചെയ്യാമോ അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ. പക്ഷെ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ദേവിയിൽ അടിയുറച്ച ഭക്തി ഉണ്ടാവട്ടെ. നിങ്ങളുടെ അധ്വാനത്തിന് നൂറ് ശതമാനം ഫലം ലഭിക്കണമെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കാതിരിക്കണമെങ്കിൽ, ദേവിയുടെ ശ്രദ്ധ നിങ്ങളിൽ വരണമെങ്കിൽ നിങ്ങൾക്ക് ഭക്തി തന്നെയാണ് വേണ്ടത്. ഈ മന്ത്രജപം എന്ന് പറയണതിൻ്റെ തലത്തെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇനി ആ തരത്തിൽ പറഞ്ഞ് ഭയപ്പെടുത്തുന്നു എന്നും വിചാരിക്കേണ്ട. മന്ത്രങ്ങൾ ജപിക്കാം, പക്ഷേ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മന്ത്രജപം നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ തരത്തിലും ദേവിയിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ദേവിയിൽ അഭയം പ്രാപിക്കുമ്പോൾ ദേവി നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. അത്ഭുതങ്ങൾ ദേവിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒരുപാട് ആളുകൾ വിളിച്ച് പറയാറുണ്ട്, എനിക്കിങ്ങനെ സംഭവിച്ചു, ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്കത് സംഭവിച്ചത്. ഇതെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും ദേവിയുടെ ആ ഭക്തിയിൽ, ദേവിയുടെ ആ ഭക്തരോടുള്ള ആ അനുഗ്രഹത്തിൽ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അത് ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളിൽ വികല്പം വരാതെ ദേവീപാദത്തിൽ നമ്മുടെ മനസ്സ് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഇങ്ങനെ കൃത്യമായ ഒരു ധാരണയിൽ ദേവിയെ ആരാധിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ തന്നെ നാമജപങ്ങൾ നടത്തുക, സഹസ്രനാമങ്ങളും അഷ്ടോത്തരങ്ങളും എല്ലാം ജപിക്കുക, അതുപോലെ തന്നെ മന്ത്രവും പൂജയും ഹോമവും എല്ലാം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുക, വ്രതമെടുക്കുക, വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക നാമജപങ്ങളും പ്രാർത്ഥനകളും എല്ലാം നടത്തുക. ഇതെല്ലാം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ദേവി നിറയാൻ തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കും. ഇതാണ് ഒരു ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. പിന്നെ ഇതിനെ നമുക്ക് എത്ര വേണേലും വിപുലീകരിക്കാം. ഇതിലെ ഓരോ വിഷയങ്ങളെടുത്ത് വേണമെങ്കിലും നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾക്ക് ദേവിയുടെ ഉപാസനയുമായി ബന്ധപ്പെട്ട, ആരാധനയുമായി ബന്ധപ്പെട്ട, പൂജയോ ഹോമോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം പോലെ ഒന്ന് വിളിച്ചു ചോദിക്കുകയോ മെസ്സേജ് വിടുകയോ ചെയ്താൽ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം. കാരണം പലരും പല അപകടങ്ങളിൽ പോയി പെട്ടതിന് ശേഷമാണ് വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചായിരുന്നു, അതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. പക്ഷേ അത് പലപ്പോഴും നമുക്ക് കൃത്യമായ വഴികളല്ലല്ലോ, ഇതൊരു കലികാലമല്ലേ. അപ്പോൾ പലതരത്തിലുള്ള കലിയുടെ വിളയാടലുകൾ നമ്മൾ കാണേണ്ടതായിട്ട് വരും.
അവിടെ എല്ലാം ദേവിയുടെ ശ്രദ്ധയുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നിരുന്നാൽ പോലും അതിൽ നമ്മൾ പലപ്പോഴും പോയി പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു ശ്രദ്ധ കൂടി ദേവിയുടെ പാദത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുക, ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, ദേവി തീർച്ചയായിട്ടും നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആത്മീയമായ അല്ലെങ്കിൽ ഈ പറയുന്ന ദേവിയുടെ ഉപാസനയുമായി ബന്ധപ്പെട്ടതോ നാമജപ നാമജപങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് വിടുകയോ ചെയ്യുക. സമയം പോലെ നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. എല്ലാവരെയും വാരാഹിയമ്മ അനുഗ്രഹിക്കട്ടെ.